വെൽനസ് വേ അടുത്തറിയാം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളെ. ആരോഗ്യവകുപ്പ്, ആരോഗ്യകേരളം വയനാട് എന്നിവ I C M R CONVERTECH H W C S S H S R C K പ്രോജക്ടിന്റെ ഭാഗമായി കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലിയുമായി സഹകരിച്ച് അവതരിപ്പിക്കുന്ന പരിപാടി വെൽനസ് വേ.
നമസ്കാരം, വെൽനസ് വേയിലേക്ക് സ്വാഗതം. വെൽനസ് വേയിൽ ഇന്ന് വാർദ്ധക്യകാല ആരോഗ്യ പരിചരണ സേവനങ്ങളെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് വിവിധ W H C, F H C എന്നിവിടങ്ങളിലെ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർമാരായ Soniya Joseph, Soniya Jose എന്നിവർ. നമസ്കാരം, റേഡിയോ മാറ്റൊലിയിലേക്ക് സ്വാഗതം.
ഗ്രാമീണ മേഖലകളിലെ ആരോഗ്യ പരിപാലനത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങളായ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നൽകുന്ന വയോജന പരിചരണ സേവനങ്ങൾ എന്തൊക്കെയാണ്?
വളരെ സമഗ്രമായ പ്രാഥമിക ആരോഗ്യ സേവനങ്ങളാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെ അഥവാ ആയുഷ്മാൻ ആരോഗ്യ മന്ദിരങ്ങളിലൂടെ പ്രായമായ വ്യക്തികൾക്ക് നൽകി വരുന്നത്. National Programme for the Health Care of the Elderly Programme അഥവാ വയോജനങ്ങളുടെ ആരോഗ്യ പരിചരണത്തിന് വേണ്ടിയുള്ള ദേശീയ പരിപാടിയുടെ ഭാഗമായി എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും വയോജന സൗഹൃദം ആയിരിക്കുകയാണ്. വയോജന പരിചരണ സേവനങ്ങളിൽ ആരോഗ്യ പരിശോധനകൾ, രോഗനിർണയം, ചികിത്സ, പുനരധിവാസം, ആരോഗ്യ വിദ്യാഭ്യാസം, യോഗ ക്ലബ്ബുകൾ, പിയർ ഗ്രൂപ്പ് മീറ്റിംഗുകൾ എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ മാനസികാരോഗ്യ പിന്തുണ, സാമൂഹിക സേവനങ്ങൾ, പോഷകാഹാര കൗൺസിലിംഗ്, പരിചരണം ആവശ്യമായ വരുന്ന ആളുകൾക്ക് ഫിസിയോതെറാപ്പി സെഷനുകൾ, മരുന്നുകൾ ലഭ്യമാക്കൽ, കിടപ്പിലായ അല്ലെങ്കിൽ ചലനരഹിതരായ രോഗികൾക്കുള്ള ഭവന സന്ദർശനങ്ങൾ, ടെലി കൺസൾട്ടേഷൻ സേവനങ്ങൾ, ആവശ്യമുള്ളപ്പോൾ റെഫറൽ സേവനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ പ്രായമായവരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ അവർ സാധാരണഗതിയിൽ നേരിടേണ്ടി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പ്രായമാകുമ്പോൾ പലപ്പോഴും ഒന്നിലധികം വിട്ടുമാറാത്ത രോഗങ്ങളാലും ശാരീരിക ചലനശേഷി കുറയുന്നതിനാലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. രക്തചംക്രമണ വ്യവസ്ഥയിലെ വ്യത്യാസങ്ങൾ, അതിനോടനുബന്ധിച്ച് വരുന്ന രോഗങ്ങളായ ഹൃദ്രോഗം, ഹൈപ്പർ ടെൻഷൻ, ശ്വസന വ്യവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന വിവിധ അസുഖങ്ങൾ, ശ്വാസകോശത്തിലെ അണുബാധ, പ്രജനന വിസർജന വ്യവസ്ഥയോടനുബന്ധിച്ച് വരുന്ന അസുഖങ്ങൾ, ദഹനേന്ദ്രിയ വ്യവസ്ഥയോടനുബന്ധിച്ച് വരുന്ന വ്യത്യസ്തമായ അസുഖങ്ങൾ, രക്തത്തിലെ ഗ്ലൂക്കോസ് ക്രമീകരണത്തിൽ വരുന്ന മാറ്റത്തോടനുബന്ധിച്ച് വരുന്ന രോഗങ്ങൾ, ആർത്തവ വിരാമ പ്രശ്നങ്ങൾ, ചർമ്മത്തിലെ മാറ്റങ്ങൾ, അസ്ഥിവ്യവസ്ഥയിലെ മാറ്റങ്ങൾ, നാഡീവ്യവസ്ഥയിലെ മാറ്റങ്ങൾ, അൽഷിമേഴ്സ്, പാർക്കിൻസോണിസം, ഡിമെൻഷ്യ, കാഴ്ചയിലും കേൾവിയിലും വരുന്ന പ്രശ്നങ്ങൾ, രുചിയും മണവും സ്പർശനവും തിരിച്ചറിയാനുള്ള കഴിവ് കുറയുന്നതും നഷ്ടപ്പെടുന്നതുമായ അവസ്ഥ, മറ്റു ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, സാമ്പത്തിക സാമൂഹിക പ്രശ്നങ്ങൾ, പോഷകാഹാരക്കുറവ് തുടങ്ങിയവയൊക്കെ അവർക്ക് ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകളാണ്. വ്യക്തിഗത പരിചരണം, തുടർ ചികിത്സാ നടപടികൾ, വീട്ടിൽ നിന്നുള്ള പിന്തുണ എന്നിവ നൽകുന്നത് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും സങ്കീർണതകൾ തടയുകയും ചെയ്യുന്നു.
ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രായമായ വ്യക്തികൾക്ക് ഈ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാകും? എന്തൊക്കെ സേവനങ്ങളാണ് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം സന്ദർശിക്കുമ്പോൾ വയോജനങ്ങൾക്ക് ലഭിക്കുന്നത്?
പ്രായമായ വ്യക്തികൾക്ക് നേരിട്ട് ജനകീയ ആരോഗ്യ കേന്ദ്രം സന്ദർശിച്ച് സേവനങ്ങൾ ലഭ്യമാക്കാം. ചെറിയ ചെറിയ രോഗങ്ങൾക്കായുള്ള ചികിത്സ, അതിനായുള്ള മരുന്നുകൾ എന്നിവയെല്ലാം നമ്മുടെ ഗവൺമെൻറ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒൻപത് തരം ലാബ് ടെസ്റ്റുകളും ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പരിശോധിച്ചു വരുന്നുണ്ട്. ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ള മറ്റൊരു വിപ്ലവമാണ് ഇ സഞ്ജീവിനി കൺസൾട്ടേഷൻ അഥവാ ടെലി കൺസൾട്ടേഷൻ സേവനങ്ങൾ. ഈ സംവിധാനം വഴി എന്തെങ്കിലും രോഗമുള്ളവർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കൊക്കെ ഡോക്ടറെ ഫോണിലൂടെ നേരിട്ട് കണ്ട് സംസാരിച്ച് ചികിത്സ ലഭ്യമാക്കുന്നുണ്ട്. ഇന്ന് നിരവധി വയോജനങ്ങൾ ഈ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്.
വിട്ടുമാറാത്ത രോഗങ്ങളുള്ള പ്രായമായ വ്യക്തികളെ ജനകീയ ആരോഗ്യ കേന്ദ്രം എങ്ങനെയാണ് പിന്തുണയ്ക്കുന്നത്?
വിട്ടുമാറാത്ത രോഗങ്ങളുള്ള പ്രായമായ വ്യക്തികളെ പിന്തുണയ്ക്കുന്നതിനായി ജനകീയ ആരോഗ്യ കേന്ദ്രം പതിവായി ക്ലിനിക്കുകൾ നടത്തുകയും ആവശ്യമായ രോഗികൾക്കായി ഭവന സന്ദർശനം നടത്തുകയും ചെയ്തു വരുന്നുണ്ട്. മരുന്ന്, ഡിസീസ് മാനേജ്മെന്റ്, ജീവിതശൈലി കൗൺസിലിംഗ്, മാനസിക പിന്തുണ എന്നിവ നൽകുകയും ചെയ്തു വരുന്നു. കൂടുതൽ മെച്ചപ്പെട്ട പരിചരണം ആവശ്യമുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളോ സങ്കീർണമായ രോഗങ്ങളോ ഉള്ള വയോജനങ്ങളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും മറ്റ് റെഫറൽ സെന്ററുകളിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു വരുന്നു. ഇങ്ങനെയുള്ള ആളുകളെ അവർ വീടുകളിൽ തിരിച്ചെത്തിയ ശേഷം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കൃത്യമായി ഫോളോ അപ്പ് നടത്തിവരികയും ചെയ്തു വരുന്നുണ്ട്.
ഓക്കെ, പ്രായമായവരിൽ ആരോഗ്യകരമായ വാർദ്ധക്യത്തെ ജനകീയ ആരോഗ്യ കേന്ദ്രം എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്?
ആരോഗ്യ വിദ്യാഭ്യാസം, ജീവിതശൈലി കൗൺസിലിംഗ്, ശാരീരികവും മാനസികവുമായ ക്ഷേമത്തെ പിന്തുണയ്ക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ ആരോഗ്യകരമായ വാർദ്ധക്യത്തെ ജനകീയ ആരോഗ്യ കേന്ദ്രം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
വയോജന പരിചരണത്തിനായിട്ട് എന്തെങ്കിലും കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാമുകളുണ്ടോ? അതുപോലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്താൻ സാധിക്കാത്ത വയോജനങ്ങൾക്ക് എങ്ങനെയാണ് പരിചരണം നൽകി വരുന്നത്?
ഉണ്ട്. ആരോഗ്യ ക്യാമ്പുകൾ, ബോധവൽക്കരണ സെഷനുകൾ, പ്രായമായ വ്യക്തികളെ പിന്തുണയ്ക്കുന്നതിനായി ഭവന സന്ദർശനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പരിപാടികൾ ഓരോ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെയും കീഴിൽ നടത്തുന്നു. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്ന എല്ലാ വാർഡുകളിലും എൽഡർലി ക്ലിനിക്കുകളും ഗ്രൂപ്പ് മീറ്റിംഗുകളും നടത്തിവരുന്നുണ്ട്.
അതുപോലെ പ്രായമായ വ്യക്തികൾക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഉറപ്പാക്കിയിട്ടുള്ളത്?
വയോജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള ഫ്ലോറുകൾ, റാമ്പുകൾ, ഹാൻഡ് റെയിലുകൾ, എൽഡർലി ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്ലറ്റുകൾ, വീൽചെയർ സൗഹൃദ സൗകര്യങ്ങൾ തുടങ്ങിയ സവിശേഷതകളോടെയാണ് ഓരോ ജനകീയ ആരോഗ്യ കേന്ദ്രവും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ വയോജന പരിചരണത്തിൽ കുടുംബാംഗങ്ങൾ എന്ത് പങ്കാണ് വഹിക്കുന്നത്?
വാർദ്ധക്യം ദീർഘകാല പരിചരണം ആവശ്യമുള്ള കാലഘട്ടമാണ്. വളരെ ശ്രമകരമായ ഒരു ഉത്തരവാദിത്വമാണിത്. അതിനാൽ തന്നെ രോഗിയെപ്പോലെ തന്നെ ശുശ്രൂഷകരെയും ഒരുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുടുംബാംഗങ്ങൾക്കായി വാർദ്ധക്യ പരിചരണത്തെക്കുറിച്ച് പ്രാഥമിക പരിശീലന ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും അതിലൂടെ പ്രായമായ പ്രിയപ്പെട്ടവർക്ക് മെച്ചപ്പെട്ട കെയർ ലഭ്യമാക്കാനും വൈകാരിക പിന്തുണ നൽകാനും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു വരുന്നു.
വയോജനങ്ങളുടെ സംരക്ഷണ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നടത്താറുണ്ടോ?
തീർച്ചയായും നടത്താറുണ്ട്. ഏറ്റവും കൂടുതൽ അവഗണനയും പീഡനവും വൃദ്ധർ അഥവാ പ്രായമായവർ അനുഭവിക്കുന്നത് തൊട്ടടുത്ത ബന്ധുക്കളിൽ നിന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഏഴ് പാസാക്കി രണ്ടായിരത്തി പതിനൊന്നിൽ ഭേദഗതി ചെയ്ത വൃദ്ധജനങ്ങളുടെ സംരക്ഷണ ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള നിയമത്തെയും മറ്റ് നിയമപരമായ കാര്യങ്ങളെയും കുറിച്ച് സാമൂഹിക അവബോധം ഉയർത്തുകയും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റിയാണ്.
പ്രായമായ വ്യക്തികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും വേണ്ടി എന്തെങ്കിലും സപ്പോർട്ട് ഗ്രൂപ്പുകളുണ്ടോ?
ഉണ്ട്. അനുഭവങ്ങൾ പങ്കിടുന്നതിനും മാർഗനിർദ്ദേശം നൽകുന്നതിനുമായി വൃദ്ധരായ വ്യക്തികൾക്കും പരിചരണം നൽകുന്നവർക്കും ജനകീയ ആരോഗ്യ കേന്ദ്രം സപ്പോർട്ട് ഗ്രൂപ്പുകൾ സംഘടിപ്പിക്കുകയും മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം ഗ്രൂപ്പ് മീറ്റിംഗുകളിൽ വൃദ്ധജനങ്ങളുടെ സംരക്ഷണ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള നിയമത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും നൽകി വരുന്നുണ്ട്.
പ്രായമായവരിലെ ആരോഗ്യകരമായ ജീവിതശൈലി ശീലങ്ങൾ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്?
സമീകൃത ആഹാരം, ജലാംശം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത, കുറഞ്ഞ ഉപ്പ് പഞ്ചസാര ഉപയോഗം, ലഘുവ്യായാമങ്ങൾ, യോഗ എന്നിവയെക്കുറിച്ച് പ്രായമായ വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും ബോധവൽക്കരിക്കുന്നതിനായി നമ്മൾ ഗ്രൂപ്പ് സെഷനുകൾ അഥവാ ഭവന സന്ദർശനം എന്നിവ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആരോഗ്യ കേന്ദ്രങ്ങളിൽ ബോധവൽക്കരണ ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ദൃശ്യമാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഈ സേവനങ്ങളൊക്കെ നൽകിയതിന് ശേഷം നിങ്ങൾ വയോജന പരിചരണത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
പ്രായമായവരുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം മെച്ചപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. വൃദ്ധരായവരുടെ എണ്ണവും അവർ അനുഭവിച്ചു വരുന്ന വിവിധ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ മുൻപ് പറഞ്ഞ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ വീടുകളിൽ തന്നെ മെച്ചപ്പെട്ട പരിചരണം ലഭ്യമാക്കാനാകുമെന്നതിൽ നമുക്കുറപ്പുണ്ട്. ഏറ്റവും പ്രധാനമായി സ്വന്തം വീടുകളിൽ കുടുംബാംഗങ്ങൾ ചേർത്ത് പിടിക്കുന്നതിലൂടെ വയോജനങ്ങൾക്ക് അന്തസ്സോടെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കും. ഒരിക്കലും മാറ്റാൻ കഴിയാത്തതും നാം എല്ലാവരും കടന്നു പോകേണ്ടതുമായ ഓരോരുത്തരുടെയും വാർദ്ധക്യകാലം അവശതകളും അലട്ടലും അസ്വസ്ഥതകളുമില്ലാതെ ആത്മസംതൃപ്തിയും ആനന്ദവും നിറഞ്ഞ മനോഹര അനുഭവമാക്കി മാറ്റാൻ സാമൂഹ്യ പങ്കാളിത്തം കൂടിയേ തീരൂ. നമ്മുടെ മുതിർന്നവർക്ക് അത്തരമൊരു മനോഹരകാലം സൃഷ്ടിക്കാൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം.
വെൽനസ് വേയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് വാർദ്ധക്യകാല ആരോഗ്യ പരിചരണ സേവനങ്ങളെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് വിവിധ W H C, F H C എന്നിവിടങ്ങളിലെ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർമാരായ Soniya Joseph, Soniya Jose എന്നിവർ. ഇതോടെ ഇന്നത്തെ വെൽനസ് വേ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ പരിപാടിയുടെ മറ്റൊരധ്യായം കേൾക്കാം അടുത്തയാഴ്ച ഇതേ സമയം.
വെൽനസ് വേ - അടുത്തറിയാം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളെ. ആരോഗ്യവകുപ്പ്, ആരോഗ്യകേരളം വയനാട് എന്നിവ I C M R CONVERTECH H W C S S H S R C K പ്രോജക്ടിന്റെ ഭാഗമായി കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലിയുമായി സഹകരിച്ച് അവതരിപ്പിക്കുന്ന പരിപാടി വെൽനസ് വേ.